2026-ലെ ആദ്യത്തെ വർക്ക്, ആദ്യത്തെ പ്രൊജക്റ്റ് നമ്മളിന്ന് വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിൽ മലയാറ്റൂരിനടുത്താണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എൻ്റെ പിന്നിൽ കാണുന്ന ഈ പ്രോപ്പർട്ടി ഉണ്ടോ, ഇത് വിദേശത്ത് അധ്യാപകരായിട്ടുള്ള ഒരു ഫാമിലിയുടെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. ഈ പ്ലോട്ടിൽ അവരാഗ്രഹിച്ച രീതിയിലുള്ള ഒരു പ്രൊജക്റ്റാണ് നമുക്ക് ചെയ്യേണ്ടത്. മറ്റൊന്നുമല്ല, ഈ ഭാഗത്താണ് അവർക്ക് വീട് വരേണ്ടത്. ആ താഴെ കാണുന്നതാണ് അവരുടെ സെപ്പറേറ്റ് ഗസ്റ്റ് ഹൗസ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിന് ചുറ്റിലും, അതായത് ബോർഡറുകളിലായിട്ട് നല്ല രീതിയിൽ പ്ലാന്റ്സ് നമുക്ക് ഡെവലപ്പ് ചെയ്ത് വെക്കാനുണ്ട്. ആ കോർണറിലൊക്കെ ആയിട്ട് ദേ ആ കാണുന്ന കോർണർ കണ്ടോ, അവിടെയൊക്കെ നമുക്ക് വലിയ പ്ലാന്റുകളും ഇവിടെയൊക്കെ നമുക്ക് മാവുകൾ പോലെയുള്ള പ്ലാന്റുകളും, അതുപോലെ ഞാൻ നിൽക്കുന്ന ഈ ഒരു ഇടം ഉണ്ടല്ലോ, ഇവിടെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഏരിയയാണ്, ഒരു ഐലൻഡ് പോലുള്ളൊരു ഏരിയയാണ്. ഇതിനുള്ളിൽ കുറച്ച് പ്ലാന്റ്സ് വെക്കുവാനുണ്ട്. അത് ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റുമായിട്ട് നടപ്പാതയുണ്ട് കേട്ടോ. ആ സൈഡിലൂടെ നടന്ന് അതിലൂടെ നടന്ന് അങ്ങറ്റത്തേക്ക് നടന്ന് അവിടെ വരേക്ക് വരുന്ന രീതിയിലാണ് ഈ നടപ്പാതയെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് രണ്ട് സ്ലോട്ടായിട്ടാണ് ഈ ഭൂമി തരംതിരിച്ചിട്ടുള്ളത്. ഫസ്റ്റ് സ്ലോട്ടിൽ വരുന്നത് വീടും ഈ സൈഡിലാണ് നമുക്ക് കുറേയധികം പ്ലാന്റ്സ് വയ്ക്കാനുള്ളത്. ഞാൻ ഈ നിൽക്കുന്ന ഈ ഭാഗത്ത് ഒരു നല്ല കിടിലൻ മാവ് വയ്ക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കാണുന്ന ഏരിയയിൽ നിന്നാണ് താഴേക്ക് ഇറങ്ങുവാനുള്ള സ്റ്റെപ്പും അതുപോലെ തന്നെ നമ്മുടെ ബാമ്പുവിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് താഴ്വശത്ത് അതിലൂടെ നടന്ന് ചുറ്റിൽ നടന്ന് വരുന്ന രീതിയിൽ ഫുള്ള് പ്ലാന്റ്സ് വെച്ച് സെറ്റ് ചെയ്ത് ഏകദേശം നമുക്കൊരു 60ഓളം പ്ലാന്റുകളാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ സെറ്റ് ചെയ്യാനായിട്ടുള്ളത്. 60ഓളം പ്ലാന്റുകൾ മാത്രമല്ല, അത് കഴിഞ്ഞതിന് ശേഷമുള്ള വർക്ക് ഫിനിഷായതിന് ശേഷമുള്ള ഇടങ്ങളിൽ നമുക്ക് പുല്ല് വെച്ച് പിടിപ്പിക്കുവാനുണ്ട്. അതൊക്കെ ചെയ്ത് റെഡിയാക്കി ഈ പ്ലോട്ട് ഒരു ഫാം ഹൗസ് പോലെ ആക്കിയെടുക്കണമെന്നുള്ളതാണ് അധ്യാപകരായിട്ടുള്ള അവരുടെ ആഗ്രഹം. അതിൻ പ്രകാരം ഇന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. നമ്മളിന്ന് കുറച്ച് പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ വളർന്നു വരാൻ ആഗ്രഹിക്കുന്ന വേണ്ടുന്ന രീതിയിലുള്ള പ്ലാന്റ്സുകളെ നമ്മളിന്നിവിടെ നട്ട് തുടങ്ങുകയാണ്. ഇത് വർക്ക് കഴിയുന്നതിനൊപ്പം തന്നെ ഇതിൻ്റെ മെയിൻ്റനൻസും പരിചരണവും എല്ലാം കൊടുത്ത് ഇതിനെ വളർത്തി ഡെവലപ്പ് ചെയ്ത് വീട് പണി തീരുന്നതിനൊപ്പം ഈ പ്രോപ്പർട്ടിയിലുള്ള എല്ലാ മരങ്ങളും വളർന്ന് അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്തണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വരും വീഡിയോകളെല്ലാം തന്നെയും ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ 2026-ൽ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും.